വാർത്തകൾ വിശദമായി. പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ മാസം സമാഗതമായി. ഇനിയുള്ള ഒരു മാസക്കാലം വൃതാനുഷ്ഠാനത്തിന്റെ നാളുകൾ. മുസ്ലിം ഭവനങ്ങളിലും മസ്ജിദുകളിലുമെല്ലാം ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങൾ നിറയും.
الله أكبر الله.
പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചന്ദ്രകല ദൃശ്യമായതോടെ ലോക മുസ്ലിം സമൂഹം വ്രതാരംഭത്തിലേക്ക്. പുണ്യമാസമായ റംസാൻ സമാഗതമായതോടെ ഇനി വ്രതശുദ്ധിയുടെ നാളുകൾ. ഒരു മാസം നീളുന്ന റംസാൻ വ്രതാനുഷ്ഠാനത്തിന് മസ്ജിദുകളും മുസ്ലിം ഭവനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഞായറാഴ്ചയാണ് റംസാൻ ഒന്ന് തുടങ്ങുന്നത്. വിശ്വാസികളുടെ മനസ്സും ശരീരവും റംസാനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വ്യക്തികളെന്ന നിലയിൽ കാത്തുസൂക്ഷിക്കേണ്ട വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പുറമെ ഒരു വിശ്വാസിയുടെ ഭക്ഷണക്രമം, ജീവിതശൈലി, സാമൂഹിക ഇടപെടൽ എന്നിവയിലെല്ലാം വലിയ മാറ്റമാണ് നോമ്പുകാലം നൽകുന്നത്. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്കിടയിൽ ആരോഗ്യകരമായി തുടരാൻ കഴിക്കുന്ന ഭക്ഷണത്തിലും മറ്റു ശീലങ്ങളിലുമെല്ലാം ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നതിലൂടെ ആരോഗ്യകരമായ ഗുണങ്ങളും സാധ്യമാകുന്നു. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് നോമ്പെടുക്കൽ. പുലർച്ചെ ആരംഭിക്കുന്ന നോമ്പിൽ സുഹർ ഭക്ഷണം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെയാണ് സൂര്യാസ്തമനത്തിൽ നോമ്പ് തുറക്കുമ്പോഴുള്ള ഇഫ്താർ ഭക്ഷണ പാനീയങ്ങളും. റംസാൻ ആരംഭിക്കുന്നതോടെ രാത്രി നമസ്കാരവും ഖുർആൻ പാരായണവും പ്രാർത്ഥനകളുമെല്ലാം കൊണ്ട് മസ്ജിദുകൾ മുഖരിതമാകും. ഇഫ്താറിലും രാത്രി നമസ്കാരത്തിലും പ്രാർത്ഥനകളിലും പങ്കുചേരാൻ ഇനി വിശ്വാസികളുടെ തിരക്കായിരിക്കും മസ്ജിദുകളിൽ. News desk, time news.